ഗുയ്സ്, ഇതിലെൻ്റെ വോയിസ് മാത്രമേ ഉള്ളത്, വെബ് ക്യാമിൽ കേട്ടോ. ഇത് ഇപ്പോഴേ പറയുന്നത് ഇതിൻ്റെ അക്കൗണ്ടിലല്ല, സച്ചോട്ടിൻ്റെ അക്കൗണ്ട് അക്കൗണ്ടിലാണ് സ്പിന്നിങ് കാര്യങ്ങൾ ചെയ്യുന്നത്. നോക്കിക്കോളെ. ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കണ്ടോ, ടൈഗറിൻ്റെ പെണ്ണിൻ്റെ ബണ്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ലക്കൊക്കെ മൂത്തും തോന്നുന്നുണ്ട്. അതാ വെച്ചിട്ട് സാധാരണ ഇതിൽ അങ്ങനെ കിട്ടാറില്ല ഗൈസ്. അപ്പോൾ ഇതാക്കണം ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പെറ്റ സ്പിന്നേക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്പിന്ന്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്പിന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സജ്ജൂട്ടന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യലൊട്ടും ഇഷ്ടമല്ല. ഓൾറെഡി സ്പിന്ന് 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 ചെയ്തുകൊണ്ടേ നിൽക്കും കേട്ടോ. അതായത് എൻ്റെ അക്കൗണ്ടിലല്ല, എൻ്റെ അക്കൗണ്ട് എടുക്കാതെ തന്നെ ഇത് പ്രൈം ആയിട്ട് എൻ്റെ അക്കൗണ്ട് പ്രൈം ആയിട്ടും പോലും ഇല്ല. അപ്പോൾ എൻ്റെ അക്കൗണ്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പ്രൈം ആയിട്ടുള്ള സച്ചോട്ടിൻ്റെ അക്കൗണ്ടിലാണ്. ഇതിൽ വോയിസ് ഓവർ മാത്രമേ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ ഇത് കാണാം. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നത് എല്ലാം പെട്ടെന്ന്. അതുകൊണ്ട് ഇരുന്നൂറ് ടോക്കൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും നോക്കുന്നില്ല, സാധനം പെട്ടെന്ന് എടുക്കുക, ക്ലെയിം ചെയ്യുക, അത്ര മാത്രമേ ഉള്ളത്. സാധനം കണ്ടില്ലേ, ഇതൊക്കെയാണ്. ഏതായാലും മറ്റേതൊന്നും എടുക്കുന്നില്ല, മറ്റേതൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഇത് മാത്രമേ എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് നോക്കണം കേട്ടോ, കുറച്ച് ഇമോട്ടിന് നോക്കണ്ട, ഇത്തിരി ടൈം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇമോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്, വേറെ നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങൾ ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലും കാര്യങ്ങളും പറയണം കേട്ടോ. പിന്നെ ഞാനും പിന്നെ ഒന്നും ഫേസ് ക്യാമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ല, ഫേസ് ക്യാം വെക്കാൻ കുറേ പണിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഇതുണ്ട്, ഈ ഇമോട്ട് എടുക്കുന്ന ഇങ്ങോട്ട് വീഡിയോ ഉണ്ട് കേട്ടോ. ആ ഇമോട്ട് എടുക്കുന്ന വീഡിയോ കൂടി ഉണ്ട്, ലാസ്റ്റ് നോക്കണ്ടി കേട്ടോ, എത്രാമത്തെ ലക്കിലാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇതാക്കണ ടൈഗറിൻ്റെ ബണ്ടിലും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ക്ലെയിം ചെയ്തിട്ടുണ്ട്, ഒന്നും നോക്കില്ല, വിഷയം തന്നെ അല്ലേ. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയും കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു അഞ്ചിലെത്ര മാർക്ക് കൊടുക്കും ഈ ടൈഗറിൻ്റെ ബണ്ടിലിന്? ഒന്ന് അതും കൂടി ഒന്ന് പറയണം കേട്ടോ. ഇനി പഠിത്തം നോക്കുകയാണെങ്കിൽ തന്നെ ഗൈസ്, ഈ അക്കൗണ്ടിൽ വെച്ചാൽ ഈ അക്കൗണ്ടിൻ്റെ ഒരു കളക്ഷൻ കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ അക്കൗണ്ടിലെല്ലാം എല്ലാ ഇവും മാക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ഈ ഇമോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നാം തീയതി വന്ന ഇമോട്ടും കാര്യങ്ങളൊക്കെ തന്നെ സ്പിന്നിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാര്യങ്ങൾക്ക് ഇന്നലെ കിട്ടിയതാണ്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയതാണേ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ തകണ സെറ്റല്ലേ, അങ്ങനെയുണ്ട് സെറ്റല്ലേ. അങ്ങനെ കുറച്ച് സ്പിന്നും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം ഇതിലേതാ കിട്ടാന്നുള്ളത് ഏതാ നമുക്ക് നോക്കാം കേട്ടോ. ഇതിലേതാ കിട്ടാൻ നമുക്ക് നോക്കാം. ഏഹ് നിങ്ങൾ പറ, ഈ സ്പിന്നിൽ ഏത് കിട്ടും, ഈ സ്പിന്നിൽ ഏത് കിട്ടും, ഈ സ്പിന്നിൽ ഏത് കിട്ടും, ഈ സ്പിന്നിൽ ഏത് കിട്ടും. യോ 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 നോക്കാം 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 നോക്കാം. ഓ മുത്തേ, അപ്പോൾ ലക്കനല്ലടാ ഈ അക്കൗണ്ടിൽ അഞ്ഞൂറ് ഡയമണ്ടിൽ അഞ്ഞൂറ് ഡയമണ്ടിൽ ഇതും കിട്ടി. എടാ ടോട്ടൽ നോക്കുകയാണെങ്കിൽ എന്തൊരു ലക്കാടാ. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം ഈ അക്കൗണ്ടിൽ ലക്ക് കൂടി, അത്രയ്ക്ക് പറയാനുള്ളത്. എൻ്റെ അക്കൗണ്ട് പോലെ എത്ര ലക്ക് പോലും കാര്യങ്ങളില്ല. അപ്പോൾ വീഡിയോ എത്ര പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. Okay, set, bye.